നമസ്കാരം, Suryadeepam astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മാർച്ച് മാസത്തിലെ ചിത്തിര നക്ഷത്രത്തിൻ്റെ ഫലങ്ങളാണ്. ഈ മാർച്ച് മാസം ഗുണങ്ങൾ നിറഞ്ഞതായിരിക്കും ചിത്തിര നക്ഷത്രക്കാർക്ക്. എടുത്തു പറയേണ്ട ഒരു കാര്യം സാമ്പത്തികമായി മെച്ചപ്പെടും എന്നുള്ളതാണ്. കൂടാതെ വീട്ടമ്മമാരുടെ കാര്യം പറയുകയാണെങ്കിൽ ആദ്യ പകുതി എന്ന് പറയുന്നത് ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഗുണവും ദോഷവും ഒരുപോലെ തന്നെ വരും. പക്ഷേങ്കിൽ മാർച്ച് പതിനഞ്ചിന് ശേഷം സാമ്പത്തിക സ്ഥിതി വളരെയധികം മെച്ചപ്പെടുകയും വീട്ടിൽ സമാധാനവും ഐശ്വര്യവും എല്ലാം വന്നു ചേരുന്നതായിട്ടും കാണുന്നുണ്ട്. അപ്രതീക്ഷിത ധനയോഗമാണ് വീട്ടമ്മമാരെ കാത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഉദ്യോഗത്തിന് ശ്രമിക്കുന്ന ആൾക്കാർക്ക് ഇൻ്റർവ്യൂ ഒക്കെ പങ്കെടുക്കുകയാണെങ്കിൽ ഉദ്യോഗം ലഭിക്കാനുള്ള സാധ്യത വളരെയേറെയാണ്. വിദേശ യാത്രയൊക്കെ നടത്താനായിട്ട് പറ്റിയ സമയമാണ്. ജോലികളൊക്കെ ഇങ്ങോട്ട് തേടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ പഠന സംബന്ധമായിട്ട് ഉപരിപഠനത്തിനൊക്കെ ആയിട്ട് വിദേശത്തേക്ക് യാത്ര ചെയ്യേണ്ടതായിട്ട് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് മുടങ്ങിക്കിടന്നിരുന്ന വീട് പണിയൊക്കെ പുനരാരംഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വീട്ടിലെ വിവാഹ മംഗള കാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പ്രണയസാഫല്യം കാണുന്നുണ്ട്. കൂടാതെ പ്രധാനമായിട്ടും പറയേണ്ടത് ജലസ്രോതസ്സിൽ നിന്നും വരുമാനം വരുന്നതായിട്ട് കാണുന്നുണ്ട്. ജലത്തോടനുബന്ധിച്ചുള്ള വ്യാപാര വിപണന അല്ലെങ്കിൽ ബിസിനസ് അല്ലെങ്കിൽ ജോലി ഇങ്ങനെയൊക്കെയാണ് കാണുന്നത്. ഈ മാർച്ച് മാസം ലഭിക്കാൻ സാധ്യത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരുപാട് നാളായിട്ട് കിട്ടാതെ കിടന്നിരുന്ന അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്തിരുന്ന പണം ഇരട്ടിയായിട്ട് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ശോഭനമായ ഒരു സമയമാണ്. വ്യാപാര രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ശോഭനമായ ഒരു സമയമാണ്. ഈ മാസം ചിത്തിര നക്ഷത്രക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ സാമ്പത്തിക ഭദ്രതയാണ് മുന്നിട്ട് കാണുന്നത്. അത് മാർച്ച് പതിനഞ്ചിന് ശേഷമാണ്. നിങ്ങൾ പ്രതീക്ഷിക്കാതെയുള്ളൊരു ധനാഗമനമാണ് ഇതിൽ കാണുന്നത്. കാര്യങ്ങൾ നന്നായി നടക്കുന്നതിന് വിഷ്ണു ഭജനം നടത്തുന്നത് നന്നായിരിക്കും. വെള്ള വസ്ത്രം ധരിക്കുന്നതും കയ്യിൽ കൊണ്ട് നടക്കുന്നതൊക്കെ വളരെ നന്നായിരിക്കും. ഇത്രയുമാണ് ചിത്തിര നക്ഷത്രക്കാരുടെ മാർച്ച് മാസ ഫലങ്ങൾ. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.